തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. സദഖല്ലാഹു മൗലാനൽ കരീം. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, ഈ പുണ്യമായ ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഇഅ്തികാഫിലെ നെയ്യത്തോടുകൂടെ നാം ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പുണ്യ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ മരിച്ചുപോയ ആളുകൾ, നമ്മുടെ മക്ബറയിൽ മറയടക്കപ്പെട്ട മുഅ്മിനുകൾ മുഅ്മിനാത്തുകളുടെയൊക്കെ ഖബറുകൾ അള്ളാഹു തആല സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. അവരിൽ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പുണ്യ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് തആല അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. നരകക്കുണ്ടാക്കാതെ അള്ളാഹു തആല അവരെയും നമ്മെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനികളെ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെയും വിശ്വാസത്തെയും ഒക്കെ വളരെ വിശദമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ശാശ്വതമായ പരലോകം സമ്പാദിക്കാൻ ആവശ്യമായ അമലുകളും അതിനുള്ള മാർഗങ്ങളും അള്ളാഹുവിൻ്റെ പ്രവാചകർ നമുക്ക് വിശദമായി പഠിപ്പിച്ചിട്ടുമുണ്ട്. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ആയുസ്സും സമയവും സമ്പത്തും ജീവിതവുമൊക്കെ വഅംഫിഖൂ മിമ്മാ വഅംഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, മരണം എന്ന് പറയുന്ന ആ പേടിക്കപ്പെടുന്ന അവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ആയുസ്സും നിങ്ങളുടെ സമയങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അള്ളാഹു തആല ആയുസ് നൽകിയിരിക്കുന്നത്, നമുക്ക് സമ്പത്ത് നൽകിയിരിക്കുന്നത്, നമുക്ക് സൗകര്യങ്ങൾ അള്ളാഹു തആല ഒരുക്കി തന്നിരിക്കുന്നത് മറ്റുള്ളവരിലേക്ക് കൂടെ ആ നന്മ വിട്ടുകടക്കണം എന്ന് അള്ളാഹുവിന് നിർബന്ധമുള്ളത് കൊണ്ടാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഈമാനു ബിദ്ഉം വസബഊന ശുഅബ, സത്യവിശ്വാസം എന്ന് പറയുന്നത് എഴുപത് ചില്ലാനും ശാഖകളാണ്. ഈമാൻ കാര്യങ്ങൾ ആറാണെന്ന് പറഞ്ഞിട്ട് അവിടെ പരിമിതപ്പെടുത്താതെ ഈമാൻ എന്ന് പറയുന്നത് എഴുപത് ചില്ലാനം ശാഖകൾ, എഴുപത്തി മൂന്നോ അല്ലെങ്കിൽ എഴുപത്തി ഒമ്പതോ വരെ ആകാം. എഴുപത് ചില്ലാനം ശാഖകൾ ഈമാനിനുണ്ട്. അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ഈമാനിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമാകലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് മുഅ്മിനാകലാണ്. വ അദ്നാഹ, അതിൽ എഴുപത്തി മൂന്നോ അല്ലെങ്കിൽ എഴുപത്തി ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന കാര്യം ഇമാതത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്നതൊക്കെ നീക്കലാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
അപ്പൊ നമ്മളെ ഈമാനിന്റെ ഭാഗമാണ് ഈ പറയുന്നത്. ഈമാനിന്റെ ഭാഗം, വഴിയിലൂടെ ആളുകൾ നടന്നു പോകുന്ന റോട്ടിൽ അല്ലെങ്കിൽ വാഹനങ്ങൾ ചീറിപ്പായുന്ന ബൈക്കുമൊക്കെ ആയിട്ട് ആളുകൾ ചീറിപ്പായുന്ന റോട്ടിൽ ഒരു കല്ല് കിടക്കുന്നത് കണ്ടാൽ ആ കല്ലെടുത്തിട്ട് റോട്ടിൽ നിന്ന് പുറത്തേക്ക് മാറ്റിയിടൽ, ആരെങ്കിലും വന്ന് മുട്ടിയിട്ട് ആ കല്ലിൽ കയറി മറിഞ്ഞാൽ അപകടാകൂലേ എന്ന് വിചാരിച്ചിട്ട് ആ കല്ലെടുത്ത് മാറ്റൽ, അത് ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഈമാനാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? മഹാനായ അബൂ ബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു തങ്ങൾ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ്, നബിയെ, ദുല്ലനി അലാ അമലിൻ യുദ്ഖിലുനിൽ ജന്ന, എനിക്ക് ഒരുപാട് അമൽ ചെയ്യാനൊന്നും കഴിയില്ല, അതിനുള്ള സൗകര്യങ്ങളുമില്ല, ഒരുപാട് നിസ്കരിക്കാനും ഒരുപാട് നോമ്പ് നോൽക്കാനും ഒരുപാട് സദഖ ചെയ്യാനും ഒന്നും എൻ്റെ കയ്യിലില്ല നബിയെ, എന്നെ സ്വർഗത്തിൽ കിടക്കാൻ പറ്റണ ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണമെന്ന് റസൂലുള്ളാഹി തങ്ങളോട് അബൂബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി ആവശ്യപ്പെട്ടപ്പോ അള്ളാന്റെ റസൂൽ അയാളോട് പറഞ്ഞു, നീ തോനെ നിസ്കരിക്കുക എന്നല്ല, ദീനെ തോനെ ദ്വാർക്ക് എന്നല്ല, തോനെ സ്വലാത്ത് ചെല്ല് എന്നല്ല, തോനെ അമലുകൾ അധികരിപ്പിക്കാൻ പറയാതെ അള്ളാന്റെ റസൂല് പറഞ്ഞത് അമിത്തിൽ അദാ അൻ ത്വരീഖിന്നാസ്, മനുഷ്യന്മാര് നടക്കുന്ന യാത്ര ചെയ്യുന്ന വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ നീക്ക്, എന്നാ സ്വർഗത്തിൽ കടക്കാമെന്ന് റസൂലുള്ള പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചത് അദബുൽ മുഫ്രദ് എന്ന കിതാബിൽ കാണാം. അപ്പൊ റസൂലുള്ള ഈ ആളോട്, ഈ സഹാബിയോട് പറഞ്ഞെന്താ? വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ നീക്കുക, എന്നാ നിനക്ക് സ്വർഗത്തിൽ കടക്കാം. എന്താ ഈ വഴിയിലുള്ള ബുദ്ധിമുട്ട് നീക്കുക പറഞ്ഞാല്? നമ്മൾ നിക്കരിച്ച, ഞാൻ നിക്കരിച്ചത് കൊണ്ടായി നിങ്ങൾക്ക് ആർക്കും ഒരു നേട്ടം ഉണ്ടാവില്ല, ഞാൻ നോമ്പ് നോറ്റത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു നേട്ടം ഉണ്ടാവില്ല, അത് എനിക്ക് മാത്രമാണ്. പക്ഷെ വഴിയിൽ കിടക്കുന്ന ഒരു കല്ലോ മുള്ളോ കുപ്പിച്ചില്ലോ ഒരാൾ അവിടെ നിന്ന് എടുത്തു മാറ്റിയാൽ അതിന്റെ ഗുണം കിട്ടുന്നത് ആർക്കാ? മനുഷ്യരിലേക്കാണ്. അള്ളാഹുവിന്റെ പടപ്പുകൾക്കൊക്കെ ഉപകാരമാണത്. അപ്പൊ നാം ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് മറ്റൊരാൾക്ക് ഉപകാരം കിട്ടണം എന്നാണ് ഇവിടെ ആഗ്രഹിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുർബലരായ ആളുകൾ, സഹായിക്കപ്പെടേണ്ട ആളുകൾ. റസൂലുള്ള പറഞ്ഞു, അസായി അലൽ അർമിലത്തി വൽ മസാക്കീനി, ഭർത്താവ് മരിച്ചുപോയ വിധവകളായ സ്ത്രീകൾ, ആ ദുർബലർ, ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ് വിധവയായി ജീവിക്കുക എന്ന് പറയുന്നത്, വൈധവ്യം എന്ന് പറയുന്നത്. അങ്ങനത്തെ ഭർത്താവ് മരിച്ചുപോയ ഒരു പെണ്ണ്, അല്ലെങ്കിൽ മസാ വൽ മസാക്കീൻ, ദരിദ്രരായ സാധുക്കളായ ആളുകൾക്ക് വേണ്ടി, അവർക്ക് ഭക്ഷണത്തിന് വരുമാനത്തിന് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ റേഷൻ കാർഡ് നീലമാക്കി പിങ്കാക്കി കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ കിട്ടേണ്ട ആനുകൂല്യം ഒരു വിധവയായ സ്ത്രീക്കോ ഒരു ദരിദ്രനോ വേണ്ടി ഒരാൾ പരിശ്രമിച്ചാൽ അള്ളാന്റെ റസൂല് പറയുന്നു, അവൻ കൽ മുജാഹിദി ഫീ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ ദീനുൽ ഇസ്ലാം ഏറ്റവും ഉന്നതമാകണം എന്ന നിയ്യത്തോടുകൂടെ പരിശ്രമിച്ച ധീരയോദ്ധാക്കളെ ബദരീങ്ങളെ പോലെ ഉഹദീങ്ങളെ പോലെയാണ് എന്ന് മാത്രമല്ല, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു വഖൽ ഖായിമില്ലദീ ലാ യഫ്തുറു, ഒരു ഇടർച്ച വരുത്താതെ പാതിരാ സമയത്ത് മുഴുവൻ നിസ്കരിക്കുന്ന മനുഷ്യനെ പോലെയാണ്. എന്താ അവൻ ചെയ്തത്? ഒരു വിധവയായ സ്ത്രീക്ക് എന്തോ ഒരു ഉപകാരം ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ഒരു ദരിദ്രനായ മനുഷ്യൻ എന്തോ ഒരു ഉപകാരം ചെയ്തു കൊടുത്തു. ആ ഉപകാരം ചെയ്തു കൊടുത്തവന് നിസ്കരിക്കുന്ന കൂലിയല്ല, നോമ്പ് തോൽക്കുന്ന കൂലിയല്ല. അല്ലാണ്ട് റസൂല് പറഞ്ഞു വക്ക സായിമില്ലദീ ലാ യഫ്തുറു, മുറിക്കാതെ കാലാകാലം നോമ്പ് തോൽക്കുന്നവര് കിട്ടുന്ന പ്രതിഫലം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിട്ട് അള്ളാഹുവും അവന്റെ പ്രവാചകരും നമുക്ക് പഠിപ്പിക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അവനവൻ ആത്മസുഖത്തിന് ആഗ്രഹിക്കുന്നവ അവരന്നു നന്മയ്ക്കായി വരയണം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അവനവന്റെ ആത്മസുഖത്തിന് വേണ്ടി ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഗുണമാകണം, അയൽവാസികൾക്ക് ഗുണമാകണം, നാട്ടുകാർക്ക് ഗുണമാകണം, മറ്റുള്ളവർക്ക് ഫലപ്രദമാവണം. അതുകൊണ്ടാണ് ഇസ്ലാം അത്തരം കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചത്. നമ്മൾ അന്നദാനം നടത്തുന്നു, മരിച്ചവരുടെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനത്തിന്റെ പേരിൽ മധുര പലഹാരങ്ങളും പായസമൊക്കെ വിതരണം ചെയ്യുന്നു. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ മരിച്ചാലും, ഞാൻ മരിച്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും കാലാകാലം ഞാൻ ചെയ്ത പുണ്യം, ഞാൻ ചെയ്ത സൽക്കർമ്മത്തിന്റെ പുണ്യം മറ്റുള്ളവർക്ക് ഖിയാമനാൾ വരെ കിട്ടിക്കൊണ്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ട് മുസ്ലിമീങ്ങൾ വഖഫ് ചെയ്യുന്നു, പള്ളി വഖഫ് ചെയ്യുന്നു, മദ്രസയ്ക്ക് വഖഫ് ചെയ്യുന്നു, ഫുഖറായിന് വേണ്ടി വഖഫ് ചെയ്യുന്നു, കിണറുണ്ടാക്കി വഖഫ് ചെയ്യുന്നു. അള്ളാന്റെ റസൂലിനോട് ഒരാൾ വന്ന് ചോദിക്കുന്നു, എൻ്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി, എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സദക്ക ചെയ്യുമായിരുന്നു, മരിച്ചത് പെട്ടെന്ന്. മരണം അങ്ങനെയാണല്ലോ ഇപ്പോ. ഞാൻ ഇന്ന് മൂന്ന് മരണത്തിൽ പങ്കെടുത്തിട്ട് വരുന്ന ആളാണ്. എൻ്റെ രണ്ട് മയ്യത്ത് ഇന്ന് എൻ്റെ മഹലിൽ പതിനൊന്ന് മണിക്ക് രണ്ടാളെ ഒപ്പം മറയടക്കുകയാണ്. രണ്ട് കബറ് കുത്തുന്നോടത്ത് ഞാൻ പോയിട്ടാ വന്നത്. രണ്ട് മയ്യത്തിന്റെ അടുത്തും പോയിട്ട് ദ്വാരത്തിട്ടാ വന്നത്. ഇന്നലെ ഒരു മയ്യത്ത്, ഇന്നലെ ഒരു അയൽവാസി മരിച്ചു, കൂടാൻ പറ്റിയില്ല. ഞാൻ കിഴക്കോട്ടാ മദ്രസ വിട്ടിട്ട് പോയത്. അതുകൊണ്ട് വീട്ടിലെത്തുമ്പോൾ രാത്രി ആയതുകൊണ്ട് അതിന് കൂടിയില്ല. പക്ഷെ അന്ന് അവിടെ പോയി തഅസിയത്ത് നടത്തിയിട്ടാ വന്നത്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ. മരണം നമ്മുടെ പിന്നാലെ എപ്പോഴും ഉണ്ട്. ഇതൊന്നും കാരണം ഉണ്ടായിട്ടല്ല. എൻ്റെ അയൽവാസി മരിക്കുന്നത് കട നടത്തുന്ന ആളാണ്. മൂപ്പര് പാടത്ത് പോയതാ, മൂപ്പരുടെ പാടത്തെ നോക്കാൻ വേണ്ടി പോയതാ. പാടത്തിന്റെ വരമ്പിൽ കുഴഞ്ഞു വീണു, രോഗിയൊന്നുമല്ല, കുഴഞ്ഞു വീണു മരിച്ചു, കഴിഞ്ഞു, ഇതേ ഉള്ളൂ.
അപ്പൊ ഇതിന്റെ മുമ്പ് ഖബ്ല അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, മരണം വരുന്നതിന്റെ മുമ്പ് ആർക്കെങ്കിലും ഉപകാരം കിട്ടുന്ന എന്തെങ്കിലും ചെയ്തു വെക്കുക. അതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യം. നമ്മളൊന്ന് ആലോചിക്കുക. അള്ളാഹു തആല നമ്മൾ ചെയ്ത അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്ത നിസ്കാരത്തെക്കാളും നോമ്പിനേക്കാളൊക്കെ വലിയ പുണ്യം കിട്ടുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടുന്ന, ദുർബലരായ ആളുകൾക്ക് പാവങ്ങളെ സഹായിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുക. എന്തെങ്കിലുമൊക്കെ പുണ്യം നമുക്ക് വേണം. പണ്ട് കാലത്ത് എന്തൊക്കെ പുണ്യങ്ങളാ പഴയ കാലത്ത് ആളുകൾ ചെയ്തു വെച്ചത് പറഞ്ഞാൽ തീരൂലല്ലോ. ഒരുപാട് പുണ്യകർമ്മങ്ങൾ ഇപ്പൊ നമ്മുടെ നാടുകളിൽ തന്നെ ഉണ്ട്. അത്താണി, അത്താണി പറഞ്ഞ കുറെ സ്ഥലമുള്ള പേരുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോ അത്താണി എവിടെയും കാണൂല. എന്താണ് ഈ അത്താണി? അത്താണി പറഞ്ഞ പണ്ട് കാലത്ത് നമ്പൂര നമ്പൂരിമാര് അവരിലുള്ള കുടുംബത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ ഗർഭത്തിൽ മരിക്കൽ അന്ന് അപകടമാണല്ലോ. പ്രസൂതികാശാസ്ത്രം ഇത്ര വികസിച്ചിട്ടില്ല. അതുകൊണ്ട് ഗർഭിണികൾ മരിച്ചു പോയാല് അവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി നമ്പൂരികൾ ചെയ്ത പണിയാ കല്ലുകൊണ്ടൊരു അത്താണി ഉണ്ടാക്കിയിട. എന്നിട്ട് അതില് ചുമടേറ്റിക്കൊണ്ടുവരുന്ന ആളുകൾ അവരുടെ ചുമര് ചുമട് ആരുടെ സഹായമില്ലാതെ ആ അത്താണിയിൽ ഇറക്കി വെക്കാം. കുറെ നേരം വിശ്രമിക്കാം. അതിൻ്റെ അടുത്തന്നെ ചിലപ്പോൾ ഒരു തണ്ണീർ പന്തലുണ്ടാവും, മോരും വെള്ളവും മറ്റൊക്കെ കിട്ടും. ആ തണ്ണീർ പന്തൽ അവരുണ്ടാക്കിയ നമ്പൂരിമാരുടെ വഖഫാണ്. അറബിയിലെ വഖഫ് എന്നാ പറയാ. കാലാകാലം നിലനിർത്താൻ വേണ്ടി അവർ ചെയ്ത നമ്പൂരിമാര്. അങ്ങനെ അവൻ ചുമട് സ്വയം തന്നെ തലയിലേക്ക് വലിച്ചു വെക്കാം, എന്നിട്ട് അവനത് ഏറ്റിക്കൊണ്ട് പോകാം. അതിനുവേണ്ടി അത്താണികൾ ഉണ്ടാക്കിയിട്ടു, തണ്ണീർ പന്തലുകൾ ഉണ്ടാക്കിയിട്ടു. ഇത് നമ്മുടെ സമുദായത്തിലും ഇതുപോലെ എത്രയോ പുണ്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷെ അതൊക്കെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുക. മറ്റൊരാൾക്ക് ഉപകാരം കിട്ടുമെങ്കിൽ അത് ഒഴിവാക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചിന്തിക്കുകയാണ് നമ്മൾ. നമുക്ക് കുറെ പൈസ ഉണ്ടാക്കിയാൽ നമ്മൾ അടുത്ത പരിപാടി മറ്റുള്ളവർക്കൊന്നും ഉപകാരം കിട്ടിയില്ലെങ്കിൽ കൊല്ലം കൊല്ലം ഹജ്ജിന് പോവുക. ഒരു വലിയ പുണ്യകർമ്മമായിട്ട് ആളുകൾ നമ്മുടെ സമുദായത്തിലെ മുതലാളിമാർ ചെയ്യുന്ന ഒരു പണിയാണ്. ഒരു പ്രാവശ്യം മാത്രം ഫർളുള്ള ഒരു ഇബാദത്താണ് ഈ ഹജ്ജ്. കൊല്ലം കൊല്ലം ഹജ്ജിന് പോയിട്ട് എന്ത് കിട്ടാനാ? പോയിക്കോട്ടെ, ഞാൻ വിമർശിക്കുകയല്ല, പക്ഷെ നമ്മൾ ആലോചിക്കണം. മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ പുണ്യകർമ്മങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അള്ളാന്റെ റസൂല് പറയുന്നത് കാണാം, ഇബഊലി അൽദുഅഫാ, നിങ്ങൾ പാവങ്ങളോടൊപ്പമാണ് എന്നെ അന്വേഷിക്കേണ്ടത്. ഞാൻ പണക്കാരുടെ ഒപ്പം ഉണ്ടാവൂല, കോടീശ്വരന്മാരുടെ ഒപ്പം എന്നെ കാണൂല, ധന ധനികന്മാരുടെ മുമ്പ് കൂടെ എന്നെ കാണൂല. എന്നെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് ദുർബലരായ ആളുകൾ, ശാരീരിക വൈഷമ്യമുള്ള ആളുകൾ, രോഗികളായ ആളുകൾ, പാവപ്പെട്ടവരായ ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ എന്നെ അന്വേഷിക്കുക. ഫൈന്നമാ തുർസഖൂന വതുൻസറൂന ബിളുഅഫായിക്കും, നിങ്ങളെ അള്ളാഹു സഹായിക്കുന്നതും നിങ്ങൾക്ക് അള്ളാഹു തആല ആഹാരം നൽകുന്നതും അന്നം നൽകുന്നതും നിങ്ങളിൽ പാവപ്പെട്ടവരുള്ളത് കൊണ്ടാണ്, കണ്ണ് കാണാത്തവരുള്ളത് കൊണ്ടാണ്, ദുർബലരായ ആളുകളുള്ളത് കൊണ്ടാണ്, രോഗികളുള്ളത് കൊണ്ടാണ്. അവർക്കാണ് പരിഗണന, നിങ്ങൾക്കല്ല. അതുകൊണ്ട് അവരുടെ കൂടെയാവും ഞാൻ ഉണ്ടാവുക, അവരുടെ കൂടെ അള്ളാഹു ഉണ്ടാകുമെന്നാണ് റസൂലുള്ള പഠിപ്പിക്കുന്നത്.
അവരുടെ കൂടെയാണ് അള്ളാഹ്. നമ്മളിപ്പോ അള്ളാഹിനെ അന്വേഷിച്ചിട്ട് നടക്കുക, എവിടെ അള്ള ഉണ്ടാകുക വിചാരിച്ചിട്ട് അള്ളാഹിനെ തേടി ഇങ്ങനെ നടക്കുക. നമ്മൾ അന്വേഷിക്കുന്നിടത്തൊന്നും അള്ള ഇല്ല. അള്ളാന്റെ റസൂല് പറയുന്ന ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് കാണാം. അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസില് അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ പറയും, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ യബ്ന ആദം, എടാ മനുഷ്യ. അല്ല വിചാരണ ചെയ്യുമ്പോ നമ്മളോട് പറയാ, എടാ മനുഷ്യ, മരിന്നു ഫലം തഴുതിനി, ഞാൻ രോഗിയായി കിടന്നപ്പോ നീ എന്നെ തിരിഞ്ഞു നോക്കിയില്ലല്ലോ. അള്ളാഹു പറയും നമ്മളോട്, ഞാൻ രോഗിയായി കിടന്നപ്പോ നീ എന്നെ ഒന്ന് കാണാൻ വന്നില്ലല്ലോ. രോഗസന്ദർശനം നിന്റെ അയൽവാസി രോഗസന്ദർശനം പുണ്യമല്ലേ, പക്ഷെ നീ ഞാൻ രോഗിയായപ്പോ നീ എന്നെ കാണാൻ വന്നില്ലല്ലോ എന്ന് അള്ളാഹു പറയുമ്പോ ഈ മനുഷ്യൻ ഞാനും നിങ്ങളും പറയും, യാ റബ്ബി കൈഫ അഊദുക വ അന്ത റബ്ബുൽ ആലമീൻ. അള്ളാഹുവേ, നിന്നെ എങ്ങനെയാ നിന്റെ രോഗം കാണാൻ എങ്ങനെയാ ഞാൻ വരിക? നീ ലോകരക്ഷിതാവല്ലേ, നീ എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലാ, എവിടെയാണ് ഞാൻ നിന്നെ കാണാൻ വരിക എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ഈ മനുഷ്യൻ പറയുമ്പോ അള്ളാഹു താല പറയും, അമ്മാ അലിംത, നിനക്കറിയാമായിരുന്നില്ലേ അന്ന അബ്ദി ഫുലാനൻ മരിള, നിന്റെ നാട്ടിലുള്ള അയൽവാസിയായ ദുർബലനായ പാവപ്പെട്ടവനായ ദരിദ്രനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ രോഗിയായത് നീ അറിയുന്ന കാര്യമല്ലേ? നീ അത് അറിഞ്ഞല്ലോ. അത് നീ അറിഞ്ഞിട്ടും ഫലം തഴുതു തഴുതുഹു, നീ അവനെ രോഗസന്ദർശനം നടത്തിയില്ല, നീ അവനെ പറ്റി അന്വേഷിച്ചില്ല. നിനക്ക് മരുന്ന് കിട്ടിയോ, നീ ഡോക്ടറെ കാണിച്ചോ, നീ ചികിത്സ നിഷേധിക്കപ്പെട്ടോ, നിനക്ക് മരുന്നുണ്ടോ, മരുന്ന് വാങ്ങാൻ പൈസ ഉണ്ടോ എന്നൊന്നും നീ അവനോട് അന്വേഷിച്ചില്ല. അമാലിംത, നിനക്കറിയാമായിരുന്നില്ലേ അന്നക്കലോ ഉത്തഹു, നീ ആ രോഗിയെ കാണാൻ പോയിരുന്നുവെങ്കിൽ, ആ പാവപ്പെട്ട മനുഷ്യന്റെ രോഗം നീ സന്ദർശിച്ച് അവനെ ആസ്വദിപ്പിച്ചിരുന്നുവെങ്കിൽ ലവജത്തനി ഇൻദഹു, അവിടെ ഞാൻ ഉണ്ടാകുമായിരുന്നു. അവിടെയാണ് ഞാൻ, അള്ളാഹുവാണ് ഈ പറയുന്നത്, അവിടെ ഞാൻ ഉണ്ടാകുമായിരുന്നു. അള്ളാഹുവിനെ അവിടെ കാണാം, അള്ളാഹുവാണ് അവന്റെ സാമീപ്യത്തിലുള്ളത്, അള്ളാഹു അവന്റെ അടുക്കൽ ഉണ്ടാകും. അല്ല നമ്മൾ അന്വേഷിക്കുന്നിടത്തൊന്നും അള്ളാഹു താല വരൂല. ദിക്റിന്റെ മജ്‌ലിസിലോ സ്വലാത്തിന്റെ മജ്‌ലിസിലോ അല്ലെങ്കിൽ പതിനായിരങ്ങൾ കൂടിയോടത്തൊന്നും അള്ളാഹിനെ അന്വേഷിച്ച് പോണ്ട. അള്ളാഹിനെ അന്വേഷിക്കേണ്ടത് പാവങ്ങളുടെ കൂട്ടത്തിലാണ്. ഈ ദരിദ്രർ സഹായിക്കുമ്പോഴാണ് അള്ളാഹുവിനെ നമ്മൾ കണ്ടെത്തുന്നത്. എല്ലാ മതങ്ങളും ഈ സത്യം ലോകത്തോട് പറഞ്ഞതാ. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി നമുക്കറിയാലോ. ആ പറയുന്ന ജനഗണമനയുള്ള ഗീതാഞ്ജലിയിൽ അതിന്റെ മലയാള പരിഭാഷ ജി ശങ്കരക്കുറുപ്പ് ഗീതാഞ്ജലി എന്ന പേരിൽ തന്നെ മലയാളത്തിൽ ആ ഗീതാഞ്ജലി പൂർണ്ണമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് വായിക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, ഭജനം പൂജനമാരാധനയും സാധനയും ഏതിർത്തു സാധോ നിജ ദേവാലയമൂലയിൽ എന്തിനിരിക്കുന്നു നീരുദ്ധ കവാടം, നിവൃത്തമിരുട്ടിൽ നിഗൂഢമിരുന്നേ നീ ധ്യാനിക്കും ദൈവതം അവിടെ നിലകൊള്ളീല.
ഏ സന്യാസി വര്യ, ഏ ആരാധകനെ, നീ ആ അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പള്ളിയുടെ മിഹ്റാബിൽ പോയിരുന്നിട്ട് നീ അള്ളാനെ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അല്ല അവിടെ ഇല്ല. നീ അന്വേഷിക്കുന്ന ദൈവം അവിടെ ഇല്ല. നീ അന്വേഷിക്കുന്ന ദൈവം നീ വിചാരിച്ച സ്ഥലത്തൊന്നുമല്ല ഉള്ളത്. അതുകൊണ്ട് നിന്റെ നീ നീ ആ ഏർപ്പാടൊക്കെ നിർത്തി നീ ഒന്ന് പുറത്തിറങ്ങി നോക്ക്. ആ ദുർ ദുർബലരായ രോഗികൾ, നിരാലംബരായ ആളുകൾ, ഏറ്റെടുക്കാൻ ആളില്ലാത്ത ദുർബലർ, പാവങ്ങൾ, വിധവകൾ, യതീമുകൾ, അനാഥർ, അത്തരം ആളുകളൊക്കെ എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി അന്വേഷിക്ക് ദൈവത്തെ. നീ ആരാധനയ്ക്ക് വേണ്ടിയിരിക്കുന്ന ആ അമ്പലത്തിന്റെ, ചർച്ചിന്റെ, പള്ളിന്റെ ഉള്ളിലല്ല ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം പാവങ്ങളോടൊപ്പമാണ്. അവിടെ എത്തിയാൽ ലവജത്തനി ഇന്ദഹു, അല്ലാഹു തആല പറയും അവിടെ ഞാൻ ഉണ്ടാകുമായിരുന്നു, പക്ഷെ നീ ആ രോഗിയെ കാണാൻ നീ പോയില്ല എന്ന് മാത്രമല്ല, അതേപോലെ തന്നെ നീ യബ്ന ആദം ഇസ്തത്അംതുക ലം തുത്ഇംനി, ഞാൻ നിന്നോട് ആഹാരം ആവശ്യപ്പെട്ടു, നീ എനിക്ക് ഭക്ഷണം നൽകിയില്ല. ഇവൻ പറയും, അല്ലാഹുവേ, ഞാൻ നിനക്ക് എങ്ങനെ ഭക്ഷണം നൽകാനാണ്? നീ ലോകരക്ഷിതാവല്ലേ, ലോകത്തിന്റെ മുഴുവൻ ഉടമയല്ലേ, ഞാൻ എങ്ങനെ നിനക്ക് ഭക്ഷണം നൽകും എന്ന് ഇവൻ പറയുമ്പോ അള്ളാഹു പറയും, ഇന്നാലിന്റെ മനുഷ്യൻ നിന്റെ വീട്ടിന്റെ മുമ്പിൽ വന്നിട്ട് എനിക്ക് വിശക്കുന്നു, വല്ലതും തരണേ എന്നൊരാൾ പറഞ്ഞപ്പോ നീ നിന്റെ നായയെ അഴിച്ചുവിട്ട് അവനെ ആട്ടി ഓടിച്ചില്ലേ, അവനെ ചീത്ത പറഞ്ഞ് ഓടിപ്പിച്ചില്ലേ? നീ അവന് വിശക്കുന്നവന് ഭക്ഷണം നൽകിയിരുന്നുവെങ്കിൽ അത് എൻ്റെ അടുക്കൽ നിനക്ക് ലഭിക്കുമായിരുന്നു. അതേപോലെ നിനക്ക് ആ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എന്തുപകാരമാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു വന്നവന് ആ വെള്ളം നൽകിയിരുന്നുവെങ്കിൽ അത് ഇവിടെ നിനക്ക് ലഭിക്കുമായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. നീ പാവങ്ങളെ ആട്ടിയോടിച്ചവനാണ്, പാവങ്ങളെ ഉപദ്രവിച്ചവനാണ്, അവർക്കൊരു ഉപകാരവും ചെയ്തവനല്ല എന്ന് അല്ലാഹു തആല മനുഷ്യരോട് പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ഹദീസിൽ സ്ഥിരപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനുകളെ, നമുക്ക് സ്വർഗം വേണമെങ്കിൽ, അള്ളാഹിന്റെ പൊരുത്തം വേണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. ഇബാദത്തുകൾ വേണം, ഫറദായ നിസ്കാരം വേണം, റമദാനിൽ നോമ്പ് നോൽക്കണം. പക്ഷെ അതുകൊണ്ട് മാത്രം പോരാ. ദിക്ർ ചെല്ലാനും സലാത്ത് ചെല്ലാനൊക്കെ ആരെ കൊണ്ടും കഴിയും, അത് ഏത് പിശുക്കനും പറ്റുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന സൽക്രമത്തിന്റെ സൽപ്രവർത്തനത്തിന്റെ ഫലം മറ്റുള്ളവരിലേക്ക് വിട്ടുകിടക്കണം. അപ്പോഴാണ് അള്ളാഹു തആല നമ്മളെ തിരിഞ്ഞു നോക്കുക, അപ്പോഴാണ് അള്ളാഹു നമ്മളെ പരിഗണിക്കുക. മറ്റുള്ളവരെ പരിഗണിക്കുമ്പോ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഏതൊരാള് മറ്റൊരാളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ അള്ളാഹു നിന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നെ അള്ളാഹു സഹായിക്കണമെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും സഹായിച്ചു കൊണ്ടിരിക്കണം. അല്ലാതെ ഞാൻ ദ്വയർന്നു കൊണ്ടിരിക്കുകയല്ല, ഞാൻ പ്രാർത്ഥിക്കുകയല്ല, ഞാൻ സ്വലാത്ത് ചെല്ലുകയല്ല, ഞാൻ ദിക്ർ ചെല്ലുകയല്ല. മറ്റുള്ളവരെ സഹായിക്കണം, ആർക്കെങ്കിലും ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. അവിടെയൊക്കെ പിശുക്കിയിട്ട് പള്ളിൻ്റെ ഉള്ളിലിരുന്നിട്ട് പതിനായിരം സലാത്ത് ചൊല്ലിയിട്ട് എന്ത് കാര്യമുള്ളത്? മറ്റുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും, അള്ളാഹുവിന്റെ പടപ്പുകളാണ്. അതിൽ വിശക്കുന്നവരുണ്ട്, അവർക്ക് നമ്മൾ വിശപ്പ് മാറ്റി കൊടുക്കണം. അതിൽ ദാഹിക്കുന്നവരുണ്ട്, അവന്റെ ദാരിദ്ര്യം, അവന്റെ ദാഹം നമ്മൾ മാറ്റിക്കൊടുക്കണം. ഇതുപോലെ മറ്റുള്ളവർക്ക് നമ്മുടെ ഉപകാരങ്ങൾ മറ്റുള്ളവരിലേക്ക് വിട്ടുകിടക്കുമ്പോഴാണ് അള്ളാഹു നമ്മളെ തിരിഞ്ഞു നോക്കുന്നത്. അല്ലാതിരുന്നാൽ നമ്മൾ മതത്തിന്റെ ശത്രുക്കളാണ്. അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, അള്ളാഹു പറയുന്നുണ്ട്, നമുക്കറിയാവുന്ന സൂറത്താണല്ലോ അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവനെ പറ്റി നബിയെ താങ്കൾ എന്നോട് പറയുക. നിങ്ങൾ കേട്ടത് അറായിത്ത, നീ കാണി നീ എന്താണ് നീ കാണിച്ചു തരിക, നീ കണ്ടില്ലേ എന്നാണ് പരിഭാഷ. ഹറാമാണ്, അങ്ങനെ അർത്ഥം പറയാൻ പാടില്ല ആ വാക്കിന്. എല്ലാ പരിഭാഷയിലും അങ്ങനെ കാണാം. പക്ഷെ എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുണ്ട് ആ വാക്കിന് അങ്ങനെ ഒരു അർത്ഥം തന്നെ ഇല്ല. അഖ്ബിർനി എന്നാണ് അതിന്റെ തഫ്സീർ. അതുകൊണ്ട് പരിഭാഷ വായിക്കുന്നവർ കുടുങ്ങാതിരിക്കാൻ വേണ്ടി പറയാം, പരിഭാഷ വായിച്ചാൽ കുഫ്ർ വരും എന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പല പ്രാവശ്യം പ്രസംഗിച്ചത് എഴുതിയത് അതുകൊണ്ടാണ്. തെറ്റാണത്, അങ്ങനെ അർത്ഥം വെക്കാൻ പാടില്ല. അറൈത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവനെ പറ്റി നബിയെ താങ്കൾ എന്നോട് പറയുക. ആരാണ് മതത്തെ കളവാക്കുന്നവൻ? ഫദാലിക്കല്ലദീ യദൂഉൽ യതീമ, അനാഥകളെ ആട്ടിയോടിക്കുന്നവനാണ് അവൻ. അനാഥകൾ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായൊരവസ്ഥ, ചെറുപ്പത്തിലെ പിതാവ് നഷ്ടപ്പെട്ട് സംരക്ഷകൻ നഷ്ടപ്പെട്ട അനാഥകളെ ആട്ടി ഓടിക്കുന്നവനാണവൻ, അവരെ തടയുന്നവനാണവൻ. വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുന്നത് മുടക്കുന്നവനാണ്, അതിന് പ്രേരിപ്പിക്കാത്തവനാണവൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുക, അന്നദാനത്തെക്കാൾ വലിയൊരു ദാനം ഭൂമി ലോകത്ത് വേറെയില്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു പുണ്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അന്നദാനങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും പാവങ്ങളെ സഹായിക്കലും ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. അള്ളാഹിന്റെ റസൂല് പറയുന്നത് കാണാം, അതിനുവേണ്ടി ഇന്നലില്ലാഹി അഖ്വാമൻ ഇഖ്തസ്സഹും ബിന്നിഅമി ലിമനാഫിഇൽ ഇബാദ്, അല്ല പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി അള്ളാഹു തആല ചില ആളുകളെ ഭൂമി ലോകത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വയുഖിറുഹാ ഫീഹിം മാ ബദലുഹാ, അത് ചെലവഴിക്കുന്ന കാലത്തോളം അള്ളാഹു അവരിൽ ആ സ്ഥാനം നിലനിർത്തി കൊടുക്കും. അവരത് നിർത്തിയാൽ ഫൈദാ മനഊഹ, അവർ പാവങ്ങളെ സഹായിക്കാതിരുന്നാൽ നസാഹ, അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹം അള്ളാഹു എടുത്തു കളയും. അവരുടെ മുതൽ അള്ളാഹ് നശിപ്പിക്കും, അവരുടെ ജീവിതം അവർ നശിപ്പിക്കും. അള്ളാഹു തആല അത്തരം അനുഗ്രഹങ്ങളൊക്കെ നീക്കിയിട്ട് വഹബ്ബലഹാ ഇലാ ഗൈരിഹിം, വേറെ ചിലരിലേക്ക് അള്ളാഹു തആല അത് മാറ്റിക്കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് കൂടി കിട്ടേണ്ടതാണ്. നമുക്ക് മാത്രമുള്ളതല്ല, അത് അയൽവാസിയുടെ, പാവപ്പെട്ടവന്റെ, അനാഥകളുടെ, ദുർബലരുടെ അവകാശങ്ങളാണ് നമ്മുടെ സമ്പത്തും നമ്മുടെ അനു മുതലും അതേപോലെ നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും ഒക്കെ. അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോഴേ നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങൾ, യഥാർത്ഥ മുഅ്മിനീങ്ങൾ മതത്തിനോട്, മതത്തിന്റെ ആ ദീനാനുകമ്പ, പാവങ്ങളോടുള്ള അനുകമ്പ അത് പ്രകടിപ്പിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ മുഖമുദ്ര. അതുകൊണ്ട് ആ ലോകത്ത് കോടാനുകോടിക്കണക്കിന് വഖഫ് സ്വത്തുകൾ ഉണ്ടായത് നമ്മുടെ മുൻഗാമികൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ്. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി, അത് വേറെ കാര്യം. ഞാൻ മൊറയൂര് കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിലെ മൊറയൂര് ജോലി ചെയ്തിരുന്നു. അറുപത്തിനാല് സർവേ നമ്പറിലുള്ള ഭൂമി പള്ളിക്ക് വഖഫായിട്ടുണ്ട്. പക്ഷെ പള്ളിന്റെ കയ്യിൽ രേഖ മാത്രമേ ഉള്ളൂ, സ്ഥലമൊന്നുമില്ല, പള്ളിന്റെ സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓരോരുത്തർ കയ്യേറി. ഭൂപരിഷ്കരണ നിയമം കൊണ്ട് കിട്ടിയ പുരോഗതിയാണ്. ഭൂപരിഷ്കരണ നിയമം വന്നപ്പോ കയ്യേശ ആരുടെ കയ്യിലാ വെച്ചാ അവനിക്ക് കിട്ടി. എ കെ വി കെ നമ്മൾ പാലക്കാട്ടുകാർ പറയല്ലോ, ആരാന്റെ കണ്ടം വെറുതെ കിട്ടിയവര്. അങ്ങനെ പോയി വഖഫൊക്കെ ഒരുപാട് വഖഫ് ചെയ്തു. കോടിത്തൊടിക മൊയ്തീനാജി എന്ന് പറയുന്ന ആൾ അയാളുടെ മുതൽ മുഴുവൻ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്ത ആളാണ്. അതേപോലെ ഞാൻ ഓതി പഠിച്ച ചെറുകരയിലെ ചെറുത്തൊടി മൊയ്തീനാജി എന്ന് പറയുന്ന മഹാൻ അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് റുപ്യ വില വരുന്ന മുതൽ മുഴുവൻ ദർസിന് വേണ്ടി സംഭാവന ചെയ്ത ആളുകളാണ്. നമ്മുടെ പൂർവികർ അങ്ങനെയായിരുന്നു. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മളും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം നമ്മളെ കൊണ്ട് കിട്ടണം. നിക്കരിച്ചിട്ട് അത് മറ്റുള്ളവർക്ക് കിട്ടൂല, നോമ്പ് നോറ്റിട്ട് മറ്റുള്ളവർക്ക് കിട്ടൂല. പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനും സഹായിക്കാനും സന്മനസ് കാണിക്കുക, അതാവണം നമ്മുടെ മതത്തിന്റെ മുഖം മുഖമുദ്ര. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.